ഓ, ഈ പിള്ളേരെ കൊണ്ട് തോറ്റേ. ടിവി അങ്ങോട്ട് ഇടാ. കറണ്ട് ബില്ലുണ്ടല്ലോ, നിങ്ങൾ അച്ഛനൊന്നല്ല അടക്കുന്നേ, ഞാൻ കഷ്ടപ്പെട്ട് എന്റെ പെൻഷൻ അടക്കുന്നതാ. അപ്പോഴാ ടിവി കണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ മാസത്തെ കറണ്ട് ബില്ല് കൂടുതലാ. അപ്പോഴാ എവിടെ പുറത്തൊക്കെ പോയി കളിക്ക്.
അമ്മൂച്ചി, അമ്മമ്മ എന്തിനാ ടിവി ഓഫ് ആക്കിയേ?
എനിക്കറിയില്ല, അമ്മമ്മയുടെ സ്വഭാവം അങ്ങനെയാണ്. നമുക്ക് പുറത്ത് പോയിട്ട് കളിക്കാം.
നീ സിനിമക്ക് ഹോർലിക്സ് കലക്കി കൊടുത്തില്ല രാവിലെ? ആ അമ്മേ, ഇന്നലെ അവൻ പറയുന്നുണ്ട് ഹോർലിക്സ് കൊടുക്കുന്നില്ലാന്ന്. അങ്ങനെയും കഷ്ടപ്പെട്ടിട്ട് ജോലിക്ക് പോകുന്ന കുട്ടിയാ. നമ്മളല്ലേ എല്ലാം ചെയ്യേണ്ടത്? ആ, നീ വേഗം കലക്കി കൊടുത്തേ. അതിന്റെ പെണ്ണം കഴിക്കാനും കൂടെ എടുക്ക കേട്ടാ. ആ അമ്മ, കൊടുക്കാം. ആ, ഉച്ചക്കത്തേക്ക് പിന്നെ മര്യാദയ്ക്ക് എന്തെങ്കിലും നല്ല കറിയാക്കുക, പൊരിക്കുകയും വേണം കേട്ടോ, മീനെല്ലാം. ആ, ഞാൻ മേലെയുണ്ട്. ഇപ്പൊ ഹോർലിക്സ് കുടിക്കായിട്ട് ഇനി ഓക്ക് ബുദ്ധി ഇല്ലാണ്ടാണ്. മോളെ, മോള് കിടക്കാണോ? നല്ല വെപ്പുണ്ട്. അവളോട് അമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഹോർലിക്സ് ഉണ്ടാക്കി തരാം, അവളിപ്പോ ഉണ്ടാക്കും കേട്ടാ. അവക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. മോള് കിടന്നു കിടന്നു. ഇപ്പൊ ഹോർലിക്സ് കിട്ടിയത് കുറച്ച് നല്ലതായിരുന്നു അമ്മ. റെസ്റ്റ് ചെയ്തു കേട്ടോ. എല്ലാ പണിയും ഒരുങ്ങിയിട്ടാണ് അവിടെ ഇങ്ങനെ വന്ന് ഇരുന്നിട്ട് ഫോണോണ്ട് കളിക്കുന്നേ? മോക്ക് ഉച്ചക്കേക്ക് ഫുഡെല്ലാം ആക്കി വെച്ചാ നീ? ആ അമ്മ, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാ ഞാനിവിടെ വന്നിരുന്നത്. കറക്റ്റ് 1 മണിക്ക് അവള് കഴിക്കുന്നതാ. അവക്കെല്ലാം എടുത്തു വെച്ച പോയിട്ടില്ലേ? അമ്മേനെ വിളിക്കാനാ? അമ്മയൊന്ന് വിളിക്കാനായിട്ടായിരുന്നു. അല്ല, കൊറേ അമ്മയൊന്ന് വിളിച്ചിട്ട്. ഓ, അപ്പൊ അമ്മക്കെല്ലാം വിളിക്കാൻ വയ്യ, വിളിച്ചോ. ഇനിയിപ്പൊ വിളിക്കായിട്ടാ വന്നു. ശരി, പോയിട്ട്. ശരി അമ്മ. അവക്കെടുത്ത് വെക്ക്. എന്താ? ഓ, അവളെ അമ്മേനെ വിളിക്കുന്നു. വെറുതെ പണിയൊന്നുമില്ല, ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഫോണോണ്ട് കളിക്കാൻ. ആ മക്കളെ, നിങ്ങൾക്ക് ചോറൊന്നും വേണ്ട? എപ്പം പോയതാ? അതെവിടെയാ പോയേ? അല്ല പറ്റിയേ?
അമ്മേ, അമ്മമ്മ എന്നാ ടിവി കൂട്ടി കാണുന്നേ? അമ്മമ്മ എന്നാ ഇങ്ങനെ?
അതൊന്നും സാരമില്ല മക്കളെ, അമ്മമ്മ വയസ്സായല്ലേ, അതങ്ങനെ കണ്ടാ മതി. പോയി കളിച്ചിട്ടില്ല.
ശരി അമ്മേ.
നരകത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാ മതി. ആ മോളെ, മോള് ഫോൺ കൊണ്ട് കളിക്കുന്ന? ആ, വെറുതെ ഇരിക്കുന്നല്ലേ, അപ്പൊ പിന്നെന്താ വേണ്ടേ? മോള് കളിച്ചോട്ടാ. അമ്മ, പിന്നെ ചിക്കൻ കറി ഉണ്ടല്ലോ. എനിക്ക് ചിക്കൻ കറി മെയിനാ. ഡെയിലി എനിക്ക് ചിക്കൻ കറി വേണം. പിന്നെ ഉണ്ടല്ലോ, നാല് കൂട്ടം കറി വേണം. അതെനിക്ക് ഡെയിലി നിർബന്ധം. അതില്ലേ? ആ, അതില്ലാണ്ടോ ഞാൻ ചോറ് കഴിക്കില്ല. പിന്നെ
ആന്റി.
അങ്ങോട്ട് പോയിക്കേ മോളെ, എനിക്ക് വർക്കുണ്ട്.
എനിക്ക് പോയി പണി എടുക്കണം.
അയ്യോ, എന്റെ മുടി, കുട്ടിപ്പിശാചേ. രണ്ട് മരുമക്കളെ രണ്ട് കണ്ണുകൊണ്ട് കാണുന്ന ഒരു അമ്മായി അമ്മേന്റെ കൂടെ ആയിപ്പോയല്ലോ ഈശ്വരാ എന്റെ ജീവിതം. ഇങ്ങനത്തെ ഗതി ആർക്കും കൊടുക്കില്ല ഭഗവാന്.